നമുക്കിന്നൊരു കടലക്കറി ഉണ്ടാക്കി നോക്കിയാലോ? അറിയാൻ മേലാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ല, എന്നാലും ഒന്ന് വെറുതെ പറഞ്ഞേക്കാം. തലേദിവസം കുതിർത്ത കടല നമുക്ക് ഈ കുക്കറിലിട്ട് നന്നായിട്ടങ്ങ് 3-4 വിസിലടിച്ചങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കാം. അവനവിടെ കിടന്നങ്ങ് വേകട്ടുന്നേ. അതിനകത്ത് കുറച്ച് ഉപ്പും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി കുക്കറിൽ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റും ആ കളറും ഒരു പ്രത്യേകതയാണ്. അതിൻ്റെ കൂടെ നമുക്കൊരു കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പ്രത്യേക രുചിയും ഫ്ലേവറുമാണേ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ആയിക്കോട്ടെ, അതിനും ഒരു പ്രത്യേക രുചിയാണ്. പതിയെ നമ്മുടെ പതിവ് പരിപാടി തന്നെ, തീ കൊടുക്കുക, കുക്കറിൻ്റെ മൂടി അടയ്ക്കുക. പിന്നെ നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുത്തില്ല പണി പാളും കേട്ടോ. ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യണേ. ദാ വിസിൽ വന്നല്ലോ, അടിപൊളി. ഒരു 4 വിസിലങ്ങനെ വരട്ടെ കേട്ടോ. ഒരു ഇത്തിരി മഞ്ഞൾ പൊടി ആ തേങ്ങയ്ക്കകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അങ്ങോട്ട് അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി പരിപാടി. ദാ ഇവിടെ നല്ല കൊത്തി അരിഞ്ഞ സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അത് നമുക്ക് നല്ല പാനിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ടോട്ടെ. ഇതിലേക്കിടുന്ന പൊടികളുടെ കൂട്ട് ഞാൻ കാണിക്കാൻ മറന്നു കേട്ടോ. ഇതാ നമ്മുടെ കടല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴറ്റി വെച്ചിരിക്കുന്ന സവോളയിലോട്ട് ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി, പിന്നെ ലേശം ഗരം മസാലയും ഒക്കെ ചേർത്ത് അങ്ങോട്ട് തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ പുട്ട് അങ്ങോട്ട് പൊടിച്ചിട്ടിട്ട് അതിലേക്ക് കറി അങ്ങ് കോരി ഒഴിക്കണം. ഇത്തിരി കോളം കുത്തി അങ്ങ് ഒഴിച്ചേക്കാം. ഇതാണ് നമ്മുടെ സൂപ്പർ രുചികരമായ കടലക്കറി. ഇത് കൂട്ടി നല്ല കുഴച്ച് കുഴച്ചങ്ങോട്ട് അടിച്ചാലുണ്ടല്ലോ, എന്താ ടേസ്റ്റ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.